Story time. Hello കൂട്ടുകാരെ, എല്ലാവർക്കും storytimewithSKയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുറുക്കൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. ഒരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു. ഒരു ദിവസം കുറുക്കന് വല്ലാതെ വിശന്നു. കുറുക്കൻ നടന്ന് നടന്ന് അവസാനം ഒരു മുന്തിരിത്തോപ്പിലെത്തി. നന്നായി പഴുത്ത മുന്തിരിക്കുലകൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് കുറുക്കന്റെ വായിൽ വെള്ളമൂറി. മുന്തിരിയെങ്കിൽ മുന്തിരി, വിശന്നിട്ട് വയ്യ എന്ന് കുറുക്കൻ മനസ്സിൽ പറഞ്ഞു. പക്ഷേ ഒരു കുഴപ്പം, മുന്തിരിക്കുലകൾ കുറേ ഉയരത്തിലാണ്. ചാടിയാൽ കിട്ടും, കുറുക്കൻ മനസ്സിലോർത്തു. തൊട്ടടുത്തു കണ്ട മുന്തിരിക്കുല കടിച്ചെടുക്കാൻ അത് മേലോട്ട് ചാടി. കുല കിട്ടിയില്ല. തന്റെ സർവശക്തിയും ഉപയോഗിച്ച് കുറുക്കൻ ഒന്നുകൂടി ചാടി നോക്കി. മുന്തിരിക്കുലയുടെ അടുത്തെത്തിയെങ്കിലും കുല തൊടാൻ കഴിഞ്ഞില്ല. കുറുക്കൻ വീണ്ടും വീണ്ടും ചാടി നോക്കി. പക്ഷേ മുന്തിരിക്കുല കടിച്ചെടുക്കാൻ പോയിട്ട് ഒന്ന് തൊടാൻ പോലും അതിന് കഴിഞ്ഞില്ല. ചാടി തളർന്ന കുറുക്കൻ ഒടുവിൽ പറഞ്ഞു, അല്ലേലും ഈ കായ്ക്കുന്ന മുന്തിരി ആർക്കു വേണം? ഇത് തിന്നുന്നതിനേക്കാൾ ഭേദം പട്ടിണി കിടക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറുക്കൻ മുന്തിരി വേണ്ടെന്ന് വെച്ച് തിരിച്ച് കാട്ടിലേക്ക് പോയി. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.